എം എൽ എയുടെ വികസന ജാഥ സന്ധ്യയ്ക്ക് മുൻപ് അവസാനിപ്പിച്ചില്ലെങ്കിൽ വികസനത്തിൽ തട്ടിവീഴുമെന്ന് ബി ജെ പി.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. പവർ പ്ലസ്, കാവിൽക്കടവ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വികസന യാത്രയെ വാർത്താ സമ്മേളനത്തിലാണ് ബി ജെ പി പരിഹസിച്ചത്. അൻപത് വർഷമായി ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ വികസനമാണ് കുളമായി കിടക്കുന്ന റോഡുകളും പുല്ലൂറ്റ് വില്ലേജിലെ പട്ടികജാതി ഭൂമി കുംഭകോണവുമെന്ന് ബി ജെ പി ആരോപിച്ചു. കാൽനടയായി വാർഡിലൂടെ പോകുമ്പോൾ റോഡിലെ കുഴിയിൽ വീണ് പരിക്ക് പറ്റാതെ നോക്കണമെന്നും ബി ജെ പി പരിഹസിച്ചു. സന്ധ്യയായി കഴിഞ്ഞാൽ വഴികളിൽ നായശല്യവും തെരുവുവിളക്ക് കത്താത്തതുമാണ്. അതുകൊണ്ട് സന്ധ്യയ്ക്ക് മുൻപ് ജാഥ നിർത്തുന്നതാണ് നല്ലതെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. ബി ജെ പിയുടെ വാർഡുകളിൽ ആൾസഞ്ചാരമില്ലാത്ത ഭാഗങ്ങളിൽ റോഡ് പണി തീർത്തെന്നും കോമൺ റോഡ് ശരിയാക്കിയില്ലെന്നും സി പി ഐ നേതാവ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞതിങ്ങനെ: സി ഐ ഓഫീസ് സിഗ്നലിന്റെ പടിഞ്ഞാറോട്ട് എറിയാട് ഭാഗത്തേക്ക് പോകുന്ന റോഡിനു വേണ്ടി നിരവധി തവണ എം എൽ എയുമായി വാർഡ് കൗൺസിലർമാർ ബന്ധപ്പെടുകയും എസ്റ്റിമേറ്റ് ഇട്ട് നൽകുകയും ചെയ്തിരുന്നു. റോഡ് നന്നാക്കാതിരിക്കാൻ പാര വെച്ചത് ആരാണെന്ന് പോസ്റ്റിട്ട ആളോട് ചോദിച്ചാൽ മതിയെന്നും നേതാക്കൾ വ്യക്തമാക്കി. ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, സൗത്ത് ജില്ലാ ട്രഷറർ കെ ആർ വിദ്യാസാഗർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Reshmi Babu, Prajeesh Cheliyil, T J Jemy എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വരുന്ന പതിനേഴാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ, എം എൽ എയുടെ നേതൃത്വത്തിൽ തുടരണം വികസനം, തുടരണം സമാധാനം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് അവരൊരു യാത്ര നടത്തുന്നത്. കൊടുങ്ങല്ലൂർ നഗരസഭ ഇപ്പം നിലവിലുള്ള നാൽപ്പത്തിനാല് വാർഡിൽ സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഏകദേശം അമ്പത് വർഷമായി കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്നത് എൽ ഡി എഫിന്റെ ഭരണമുന്നണിയാണ്. അപ്പോൾ അദ്ദേഹം ഈ എൽ ഡി എഫിന്റെ പല നേതാക്കന്മാരും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഞങ്ങൾ ഈ യാത്ര നടത്തുന്നതിനെ കുറിച്ച്. അപ്പോൾ അതിന്റെ അടിയിലുള്ള പോസ്റ്റുകളൊന്ന് വായിച്ചു നോക്കിയാൽ, എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളാണല്ലോ. എന്തായാലും മാവേലി ഇറങ്ങുന്ന മാതിരി എം എൽ എ ഒന്ന് ഇറങ്ങിയാൽ നന്നായിരുന്നു. കാരണം ഞങ്ങളുടെ റോഡുകളും ഞങ്ങളുടെ പ്രദേശങ്ങളൊക്കെ ഒന്ന് കണ്ട് ലൈറ്റുകളില്ലാത്ത പ്രദേശങ്ങളിലൊക്കെ അഞ്ച് മണിക്ക് മുമ്പ് നിങ്ങളുടെ യാത്ര അവസാനിപ്പിക്കണമെന്നും രാവിലെ ഒമ്പത് മണിക്ക് ശേഷം തുടങ്ങണമെന്നും. കാരണം ഇരുട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചമില്ലാണ്ട് വീഴുന്നൊരവസ്ഥ എം എൽ എക്ക് വരും. കാരണം കുറച്ച് നാളും കൂടി ഞങ്ങളുടെ എം എൽ എ ശാരീരിക ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നിൽക്കണം എന്നുള്ള രീതിയിലാണ് പല കമന്റുകളും വരുന്നത്. കൂടാതെ ശ്രീമാൻ ജൈത്രനുണ്ട്, കൈസാബുണ്ട് ആ കൂട്ടത്തിൽ. ജൈത്രൻ ചെയർമാനായിരുന്നു, അതിനുശേഷം മൂത്ത് വൈസ് ചെയർമാനായി.
അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ അദ്ദേഹം ഇറങ്ങുകയാണ്. അദ്ദേഹം ഇറങ്ങുകയാണ് ഇപ്പൊ. ഈ ഇറങ്ങുന്നതിന്റെ കാര്യം മനസ്സിലായി. അത് വികസനം ജ- ഇവര് ബോധ്യപ്പെടും. ഇപ്പൊ ഇറങ്ങി വികസനം ഈ നാപ്പത്തിനാല് വാർഡിലെ വികസനം നേരിട്ട് കാണാൻ ഇപ്പൊ ഇറങ്ങിക്കാണ്. മാവേലി ഇറങ്ങണ മാതിരി ഇപ്പൊ ഇറങ്ങിക്കാണ്. മാവേലി വർഷത്തിൽ ഒരിക്കലാണ് ഇറങ്ങുന്നത്. ഇവര് അമ്പത് വർഷത്തിൽ ഇപ്പൊ ഇറങ്ങാണ് കൊടുങ്ങല്ലൂർ നഗരസഭ പ്രദേശത്തുള്ള വികസനങ്ങൾ നേരിട്ട് കാണാനായിട്ട്. റോഡുകളെ ശോചനീയാവസ്ഥ ഇവർക്ക് കാണണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ റോഡുകളിൽ അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് എം എൽ എയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മുൻ വൈസ് ചെയർമാനൊക്കെയാണ് ഇറങ്ങുന്നത്. റോഡുകളിൽ തട്ടി അവർ കുഴികളിൽ വീണ അപകടങ്ങളില്ലാണ്ട് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു കാര്യം ആദ്യമായിട്ട് സൂചിപ്പിക്കുകയാണ്. അത് കൂടാതെ കഴിഞ്ഞ വർഷങ്ങളായിട്ട് രണ്ടായിരത്തി ഞങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഞാൻ കൗൺസിലറാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഓരോ വർഷവും നമുക്ക് വാർഷിക പദ്ധതി വിഹിതം നമ്മളെ നഗരസഭ എല്ലാ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റിക്കും കോർപ്പറേഷനും കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടുകൾ വരും. അത് ആ ഫണ്ടുകൾ വരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വർഷം അത് ചെലവ് ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ വർഷവും ഫണ്ടുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ചെലവഴിക്കുന്നതിന്റെ അപ്പൊ നമുക്ക് നൂറ് രൂപ തന്നിട്ടുണ്ടെങ്കിൽ ആ നൂറ് രൂപ നമ്മൾ ചെലവഴിക്കുന്ന അടുത്ത നമുക്ക് നൂറ് രൂപ കൂടുതൽ കിട്ടും. നൂറ് രൂപ തന്നിട്ട് നമ്മൾ അമ്പത് രൂപ ചെലവഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്കത് ഈ താഴെ പൈസ കിട്ടുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ആവശ്യമില്ല. അപ്പൊ നമുക്ക് തരുന്ന പൈസ ചെലവഴിക്കണമെങ്കിൽ അവിടെ ആവശ്യകത ഉണ്ടെന്ന് ബോധ്യപ്പെടും. നമ്മൾ ചെലവഴിക്കില്ലെങ്കിൽ പിന്നെ അല്ല. നമുക്കറിയാം നമ്മളെ സമീപ പഞ്ചായത്തായിട്ടുള്ള എറിയാട് പഞ്ചായത്ത്, മതിലകം, അതുപോലെ തന്നെ സമീപ മുനിസിപ്പാലിറ്റി ഇരിഞ്ഞാലക്കുട, പറവൂർ മുനിസിപ്പാലിറ്റിയൊക്കെ ഒരു വർഷം ഒരു വാർഡിലേക്ക് കിട്ടുന്ന ഫണ്ടുകൾ ലക്ഷക്കണക്കിന് രൂപയാണ്. ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരെ അവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടുന്ന സമയത്ത് കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്ത് കിട്ടുന്നത് വാർഡിലേക്ക് വികസന പ്രവർത്തനം കാനകൾ പണിയാനും റോഡുകൾ പണിയാനും ഉൾപ്പെടെ കിട്ടുന്നത് ഒരു വർഷം അഞ്ച് ലക്ഷം രൂപ, ആറ് ലക്ഷം രൂപ, ഏഴ് ലക്ഷം രൂപയാണ്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? കൊടുങ്ങല്ലൂർ നഗരസഭയിൽ മാത്രം ഈ റോഡ് പണിയാനും കാന പണിയാനും സ്ട്രീറ്റ് ലൈറ്റ് ഉൾപ്പെടെ ഇടുവാനും അല്ലെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ് വലിക്കാനുള്ള ഫണ്ടുകൾ എന്തുകൊണ്ട് ഫണ്ടുകൾ കിട്ടാത്തൊരവസ്ഥ സാഹചര്യം കഴിഞ്ഞ വർഷങ്ങളിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്ത് ഉണ്ടായി എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഈ അമ്പത് വർഷം ഭരിച്ച എൽ ഡി എഫ് ഭരണസമിതി കൃത്യമായി നമ്മളെ ഫണ്ടുകൾ വിനിയോഗിക്കാത്തതിന്റെ പേരിൽ ഓരോ വർഷം ഫണ്ടുകൾ കുറയാണ്. ഈ ശ്രീമാൻ ജൈത്രമുള്ള സമയത്ത് കോടിക്കണക്കിന് രൂപ, കഴിഞ്ഞ വർഷം എഴുപത്തി ഏഴാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട ഒരു നഗരസഭ കൊടുങ്ങല്ലൂർ നഗരസഭയെ മാറി. മൂ ഏകദേശം മൂ നാല് കോടി രൂപയോളം നമുക്ക് അതുകൊണ്ട് നഷ്ടപ്പെട്ടു. കൊടുങ്ങല്ലൂർ നഗരസഭ പ്രദേശ സാധാരണക്കാർക്ക് കിട്ടേണ്ട വികസന പ്രവർത്തനങ്ങളെ ഫണ്ടാണ് നഷ്ടപ്പെട്ടത്, കൃത്യമായിട്ട് ഫണ്ടുകൾ വിനിയോഗിക്കാത്തതിന്റെ പേരിൽ.